Malayalam mini screen പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യയായ ദിവ്യ ശ്രീധറും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു താരദമ്പതികൾ വിവാഹിതരായത്. വിവാഹത്തിന് തൊട്ടു പിന്നാലെ കടുത്ത വിമർശനങ്ങളിലൂടെയും താരദമ്പതികൾ കടന്നുപോയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള ക്രിസിന്റെയും ദിവ്യയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ പങ്കുവെക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെയും വിമർശനങ്ങൾ അറിയിച്ചുകൊണ്ട് നിരവധി പേരെത്താറുണ്ട്. തങ്ങളുടെ പ്രൊഫൈലിൽ കയറി വളരെ മോശം കമന്റിട്ട വ്യക്തിക്കെതിരെ പ്രതികരിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ ക്രിസ് വേണുഗോപാൽ. അദ്ദേഹത്തിന്റെ പ്രതികരണവും വാക്കുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. കൊച്ചിയിൽ നിന്നുമുള്ള ചാക്കോ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെയും അന്ന തോമസ് എന്ന ഒരു സ്ത്രീക്കെതിരെയുമാണ് പ്രതികരണം അറിയിച്ചുകൊണ്ട് ക്രിസ് വേണുഗോപാൽ സോഷ്യൽ മീഡിയയിലൂടെ ലൈവിലൂടെ എത്തിയത്. ക്രിസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒളിച്ചിരുന്ന് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകൾ ചെയ്യാൻ ആർക്ക് വേണമെങ്കിലും സാധിക്കും. ധൈര്യമുണ്ടെങ്കിൽ നേർക്കുനേർ വന്ന് സംസാരിക്കൂ. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കമന്റ് ബോക്സുകളിലൂടെ വരുന്ന വാക്കുകളിലൂടെ വെല്ലുവിളിക്കുകയല്ല വേണ്ടത്. ധൈര്യമുണ്ടെങ്കിൽ നേർക്കുനേർ വന്ന് സംസാരിക്കണം. അപ്പോൾ അറിയാം എന്താണ് വേണ്ടത് എന്ന്. വീട്ടിലിരുന്ന് ഫോണിലൂടെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് വളരെ മോശപ്പെട്ട പ്രവൃത്തിയാണ്. ഇന്നത്തെ സമൂഹത്തിലും ഇങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ എന്നോർക്കുമ്പോൾ വളരെയധികം പുച്ഛമാണ് എന്നാണ് ക്രിസ് വേണുഗോപാൽ ഇപ്പോൾ പറയുന്നത്. നിരവധി പേരാണ് ക്രിസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇത്തരം മോശം കമന്റുകൾ ഇടുന്നവർക്കെതിരെ ഇങ്ങനെ തന്നെ പ്രതികരണം അറിയിക്കണമെന്നാണ് ആരാധകരും കമന്റ് ബോക്സിലൂടെ എഴുതിക്കൊണ്ടെത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പത്തരമാറ്റ് പരമ്പരയിൽ ഒന്നിച്ചഭിനയിച്ചുകൊണ്ടാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും പരിചയപ്പെട്ടത്. ഇരുവരുടെയും പരിചയം പിന്നീട് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താരദമ്പതികൾ വിവാഹിതരായത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവരുടേതും രണ്ടാം വിവാഹമായിരുന്നു. ക്രിസ് തന്റെ ആദ്യ ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ദിവ്യയുമായുള്ള വിവാഹത്തിലേക്ക് എത്തിയത്. ഒരുപാട് വർഷമെടുത്തു ആദ്യ വിവാഹ ബന്ധത്തിൽ നിന്നും വേർപിരിയാനും അതിന്റെ ട്രോമകളിൽ നിന്നും ക്രിസിന് മുക്തി നേടാൻ. ദിവ്യയുമായുള്ള ദാമ്പത്യ ജീവിതത്തിൽ ഇന്ന് വളരെയധികം സന്തോഷവാനാണ് ക്രിസ്. അതിനെക്കുറിച്ച് പലപ്പോഴായിട്ടും തുറന്നു പറഞ്ഞിട്ടും ക്രിസ് വേണുഗോപാൽ എത്താറുണ്ട്. ദിവ്യയും അതെ. രണ്ട് മക്കളുണ്ട് ദിവ്യയ്ക്ക്. തന്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ഒരു പുരുഷനെ മാത്രമേ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് ദിവ്യ മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് ക്രിസ് വേണുഗോപാൽ എന്ന് ദിവ്യ പലപ്പോഴായിട്ടും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദാമ്പത്യ ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ക്രിസ് വേണുഗോപാലിനും ദിവ്യ ശ്രീധറിനും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ടവരായി മാറിക്കഴിഞ്ഞു ക്രിസും ദിവ്യയും. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.